നമസ്കാരം. thrissur ശാസ്താംപൂവത്ത് നിന്ന് കാണാതായ കുട്ടികളിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. 8 വയസ്സുകാരനായ അരുണിന്റെ മൃതദേഹമാണ് കിട്ടിയത്. 16 വയസ്സുള്ള സജിക്കുട്ടനായി ഇപ്പോഴും അന്വേഷണം തുടരുകയാണ്. പോലീസും വനവകുപ്പും ചേർന്ന് കാടിനുള്ളിൽ തെരച്ചിൽ നടത്തുകയായിരുന്നു. കോളനിക്ക് സമീപത്തു നിന്നാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. 15 പേരടങ്ങുന്ന 7 സംഘങ്ങളായി തിരഞ്ഞാണ് മേഖലയിൽ തെരച്ചിൽ പുരോഗമിക്കുന്നത്. അടിയന്തര സാഹചര്യം നേരിടാൻ മെഡിക്കൽ വാഹനങ്ങൾ ക്രമീകരിച്ചിരുന്നു. വനമേഖലയെ 7ആയി തിരിച്ചായിരുന്നു പരിശോധന. കാരിക്കടവ് ഫോറസ്റ്റ് OP താൽക്കാലിക റിപ്പോർട്ടിംഗ് കേന്ദ്രമാക്കിയാണ് പരിശോധന. ഉന്നത ഉദ്യോഗസ്ഥർ മേഖലയിൽ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. ആനയും കാട്ടും പോത്തും പുലിയും നിറഞ്ഞ വനമേഖലയിലെ തിരച്ചിൽ അതീവ ദുഷ്കരമാണ് എന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള വന്യജീവി ആക്രമണം ഉണ്ടായാൽ പ്രതിരോധിക്കാനുള്ള ആയുധങ്ങളുമായാണ് സംഘം ഉൾവനത്തിൽ പ്രവേശിച്ചത്. ഇക്കഴിഞ്ഞ 2-ാം തീയതി പകൽ 10 മണി മുതലാണ് കുട്ടികളെ കാണാതായത്. കാണാതായ ആദ്യ ദിനങ്ങളിൽ ബന്ധുവീടുകളിലും കുട്ടികൾ പോകാൻ സാധ്യതയുള്ള മറ്റ് സ്ഥലങ്ങളിലും ബന്ധുക്കൾ അന്വേഷണം നടത്തിയിരുന്നു. ഈ ശ്രമം വിഫലമായതിനെ തുടർന്ന് വെള്ളിക്കുളങ്ങര പോലീസിൽ പരാതി നൽകി. മാർച്ച് 2-ാം തീയതി മുതൽ കുട്ടികളെ കാണാതായിരുന്നുവെങ്കിലും വീട്ടുകാരോ ബന്ധുക്കളോ പരാതി നൽകിയില്ല. ബന്ധുവീടുകളിലും സമീപത്തുള്ള സ്ഥലങ്ങളിലുമെല്ലാം പോകുന്നവരാണ് കുട്ടികൾ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു. തിരിച്ചെത്താതെ വന്നതോടെ സ്വന്തമായി പരിശോധന നടത്തിയിരുന്നുവെങ്കിലും കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയാണ് പരാതി നൽകിയത്.